അവാർഡ് ജേതാക്കളാണ്. അവാർഡ് ഡിക്ലറേ അവരുടെ ഡിക്ലറേഷനാണ്. മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം E P Muhammad, bureau chief, Suprabhatham, Kozhikode press club, Kozhikode press ക്ലബിന്റെ പ്രസിഡന്റാണ്. മാധ്യമ മഹിമ പുരസ്കാരം മാതൃഭൂമി, കോഴിക്കോട്. ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം P Amarjit, cameraman, Amrita T V, Kozhikode. മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം K K Jayesh, senior reporter, Janayugom, Kozhikode. മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം രമേശ് കോട്ടൂളി, ചീഫ് ഫോട്ടോഗ്രാഫർ, ദീപിക. ദൃശ്യ മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം A C B news, Kozhikode. മികച്ച വാർത്താ ചാനൽ പുരസ്കാരം രാഹുൽ മക്കട, ക്യാമറാമാൻ, കേരള വിഷൻ, കോഴിക്കോട്. ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം C P Anilkumar, chief news cameraman, Kaumudi T V. മികച്ച വാർത്താ ചാനൽ പുരസ്കാരം വിനീത് പൊന്നാടത്ത്, റിപ്പോർട്ടർ, മലബാർ ചാനൽ. കലാനിധി സംഗീത ശ്രേഷ്ഠ പുരസ്കാരം ഷിജു അറുമുഖൻ, മലയാള ചലച്ചിത്ര ഗാനരചയിതാവും കലാഭവൻ മണിയുടെ നാടൻ പാട്ടുകൾക്ക് രചയിതാവുമായ അറുമുഖം വെങ്കടിന്റെ മകനാണ് ഷിജു അറുമുഖൻ. നാടൻ കലാനിധി ട്രസ്റ്റിന്റെ സ്പെഷ്യൽ ജൂറി പുരസ്കാരങ്ങൾ. അർഹരായവർ: കാകളി പുരസ്കാരം വിഷ്ണു പോറ്റി, പി ദക്ഷിണാമൂർത്തി സംഗീത ശ്രേഷ്ഠ പുരസ്കാരം അനിൽ ഭാസ്കർ, സംഗീത സംവിധായകൻ, പിന്നണി ഗായകൻ. പത്മഭൂഷൺ കാവാലം നാരായണ പണിക്കർ സ്മാരക പുരസ്കാരം നാടകത്തിന്റെ സമഗ്ര സംഭാവനയ്ക്ക് കെ എസ് ഭരതകുമാർ, നാടക ആചാര്യൻ, നാടകകൃത്ത്. ബാലാമണിയമ്മ സ്മൃതി പുരസ്കാരം സുമ രവി, നിള, കവയിത്രി, നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്. ബാലാമണിയമ്മ സ്മൃതി അക്ഷരശ്രീ പുരസ്കാരം റുക്സാന കക്കോടി, കവയിത്രി, ഗാനരചയിതാവ്. രേഷ്മ സുരേഷ്, കവയിത്രി, അഭിനേത്രി. റെജി ജോർജ്, കവി, ചിത്രകാരൻ. മനു വി കുമാർ, നവാഗത സംവിധായകൻ. ചിത്രലേഖ കുലോത്ത്, കവയിത്രി, അധ്യാപിക. ആര്യനന്ദ ആർ ബാബു, കലാനിധി പ്രതിഭ, പിന്നണി ഗായിക, മിനിസ്ക്രീൻ നവാഗത സംഗീത പ്രതിഭ. രജി സദാനന്ദൻ, പിന്നണി ഗായകൻ. ഹിത ഗോപി പി കെ, നവാഗത ഗായിക. ആദർശ് പി ഹരീഷ്, കലാനിധി പ്രതിഭ, പിന്നണി ഗായകൻ, നവാഗത സംഗീത പ്രതിഭ.